എന്തുകൊണ്ട് ടോവിനോ ആയിരിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഹായ്, എമ്പുരാന്റെ ട്രെയിലർ ഇറങ്ങി. വില്ലനാരാന്ന് ഇപ്പം ചർച്ചയും അതിന്റെ ഏകദേശം പരിസമാപ്തിയിലേക്ക് എത്തി എന്നാണ് തോന്നുന്നത്. എന്തായാലും മലയാളത്തിൽ ഇറങ്ങുന്ന ഒരു സിനിമയെ കുറിച്ച് അതിന്റെ ട്രെയിലറും കൂടി ഇറങ്ങിയ സാഹചര്യത്തിൽ വലിയ big budget book my show ആപ്പൊക്കെ ക്രാഷായി എന്നുള്ള വാർത്ത വരുമ്പോൾ ടോവിനോയുടെ ജതിൻ രാംദാസ് തന്നെ ആയിരിക്കാം വില്ലൻ എന്ന് തോന്നുമ്പോഴും എനിക്ക് ആ ക്യാരക്ടർ, ഡ്രാഗൺ ചിഹ്നം അണിഞ്ഞിട്ടുള്ള ആ വ്യക്തിയെ, ഈ സിനിമ പൂർണ്ണമായും മുരളി ഗോപിയുടെ എഴുത്താണ്. മുരളി ഗോപിയുടെ എഴുത്ത് എന്ന് പറയുമ്പോൾ അതിന് കുറച്ച് പ്രാധാന്യമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ മുരളി ഗോപിയുടെ മുൻ ചിത്രങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിലൊന്ന് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് ആണ്. ഒരുപക്ഷെ ഇടതുപക്ഷ ചായ്വുള്ള വ്യക്തികളിലൊക്കെ അസ്വസ്ഥതയുണ്ടാക്കുകയും ചെയ്ത ഒരു സിനിമ തന്നെയായിരുന്നു അത്. മറ്റൊരു സിനിമയാണ് തീർപ്പ്. ഹിന്ദുക്കളായിരുന്നു പൗരാണികമായിട്ട് ഇന്ത്യയിൽ ഉണ്ടായിരുന്നെന്ന് വരുത്തി തീർക്കുന്ന കൂട്ടർക്കെതിരെയുള്ള, അതിനുശേഷം കമ്മാര സംഭവം എടുക്കാം. അത് ഏത് വ്യക്തിക്കെതിരെ അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയ പാർട്ടിക്കെതിരെയാണ്. അതിനുശേഷം ഇറങ്ങിയ Lucifer കണ്ടിട്ടുണ്ടെങ്കിൽ ആ സിനിമ നമ്മുടെ കണ്ണുകളിലൂടെ അല്ലാതെ വരികൾക്കിടയിലൂടെ വായിച്ച് കണ്ടവർക്കാണെങ്കിൽ മുരളി ഗോപിയുടെ ഒരു ചിന്ത ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയാണ് അല്ലെങ്കിൽ ഏത് പാർട്ടിക്കെതിരെയാണ് Lucifer എന്ന സിനിമ കൃത്യമായി സംസാരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവാൻ സാധിക്കും. സുരാജ് സംസാരിക്കുന്ന സമയത്തുള്ള കുത്തൊഴുക്കിനിടയിലൂടെ കടന്നു വരുന്ന വളരെ വ്യത്യസ്തമായ ഒരു പതാകയൊക്കെ ഉണ്ട്. ഇതൊക്കെ ആരെയായിരിക്കും ചൂണ്ടിക്കാണിക്കാൻ പോകുന്നത് എന്നുള്ളത് ഉത്കണ്ഠയോടെ, ആവേശത്തോടെ, കൗതുകത്തോടെ സിനിമയിലേക്ക് പോകുന്നത്. ഇതിനിടയിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള കൗശലത്തോടെ കാണേണ്ട ഒരു രാഷ്ട്രീയ എഴുത്തും കൂടി ഉണ്ടാവും. ഇതിനൊരു രാഷ്ട്രീയ തലം മാത്രമല്ല, ഒരു വാണിജ്യ തലം കൂടിയുണ്ട്. വാണിജ്യ തലത്തിൽ കൂടി ഓടിക്കേണ്ടതുണ്ട്. എന്നാൽ രാഷ്ട്രീയ സാഹചര്യം കൊണ്ട് ഒരുപക്ഷെ സിനിമ എവിടെയും തകരാനും പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഡ്രാഗൺ ചിഹ്നം അണിഞ്ഞ വ്യക്തി ഒരുപക്ഷെ മെയിൻ വില്ലൻ ആയിരിക്കണമെന്നില്ല. സ്വന്തം രാഷ്ട്രീയ നിലപാടിനെ തള്ളിപ്പറയുന്ന രീതിയിലേക്ക് സിനിമ പോകാൻ സാധ്യതയുണ്ട്.